ലോകത്ത് തന്നെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന eco tourism മേഖലയ്ക്ക് സംസ്ഥാനത്തെ ടൂറിസത്തിലും പ്രാധാന്യം നൽകുമെന്ന് പൊതുമരാമത്ത് tourism വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. തൂങ്ങാംപാറ ഇക്കോ tourism പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള tourism വികസനമാണ് ഇക്കോ ടൂറിസത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കേരളത്തെക്കുറിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന സഞ്ചാരികൾക്ക് നല്ല അഭിപ്രായമാണെന്നും tourism വികസനത്തിന് സാധ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ ആകർഷിക്കപ്പെടുന്ന മികച്ച ദൃശ്യാനുഭവം നൽകുന്ന പ്രദേശമാണ് തൂങ്ങാമ്പാറ. അതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനാണ് തൂങ്ങാമ്പാറ eco tourism പദ്ധതി. 1 കോടിക്കടുത്ത് രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. തെന്മല eco tourism സൊസൈറ്റിക്കാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. ഈ നാടിൻ്റെ വികസനത്തിനേറെ സഹായകരമാകുന്ന നിലയിൽ ഈ പദ്ധതി മാറും. കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരും. eco tourism ഇന്ന് ലോകത്ത് തന്നെ ഒരു പൊതു ട്രെൻഡാണ്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ടൂറിസത്തിൻ്റെ വികാസമാണ് ഇക്കോ ടൂറിസത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രകൃതിക്ക് ഒരു തരത്തിലുമുള്ള കോട്ടവും തട്ടാതെ ടൂറിസത്തെ വികസിപ്പിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
തൂങ്ങാംപാറ Vincenzo Maria Sarnelli English medium school അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ I B Satheesh MLA അധ്യക്ഷത വഹിച്ചു. വിവിധ തദ്ദേശ ഭരണ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. തെന്മല eco tourism promotion society മുഖേന നടപ്പാക്കുന്ന പദ്ധതി 99.99 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മിക്കുക. ഒന്നാം ഘട്ടത്തിൽ പാറയുടെ മുകളിലേക്ക് കയറുവാനുള്ള പടവുകൾ, ശൗചാലയം, കുടിലുകൾ, പാറമുകളിൽ സംരക്ഷണ ഭിത്തി, സൂചനാ ഫലകങ്ങൾ, പാറമുകളിലെ തുറസായ സ്റ്റേജ്, മഴവെള്ള സംഭരണി, പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിഫിക്കേഷൻ, ഗോവണി, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കാനാണ് ലക്ഷ്യം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.